അയ്യോ എന്നെ തത്ത, അയ്യോ എന്നെ തത്തയെ തുറന്നു വിട്ടേ. ആരാ നീ? എന്നെ തത്തയെ തുറന്നു വിട്ടാ? എന്തിനാ എന്നെ തത്ത തുറന്നു വിട്ടത്? എന്തിനാ? അയ്യോ എന്റെ തത്ത, എന്റെ തത്ത പോയേ. അയ്യോ ഞാൻ ഇനി ആരെ കൊണ്ട് ചീട്ടടിപ്പിക്കും?
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. കാക്കാത്തിയമ്മയ്ക്ക് വിഷമം തോന്നരുത്.
അയ്യോ എന്റെ തത്ത,
തത്തമ്മ കൂട്ടിന്ന് പോയാലും അതിന് തിന്നാൻ എപ്പോഴും എന്തെങ്കിലും കിട്ടും. ഞാൻ വല്ലതും കഴിച്ചിട്ട് 2 ദിവസമായി. തത്തമ്മയ്ക്ക് എല്ലാവുന്ന കാശ് എനിക്ക് തന്നാ മതി, ഞാൻ ചീട്ടെടുത്തോളാം.
നിന്നെ കൊണ്ട് എങ്ങനെ ചീട്ടെടുപ്പിക്കും?
കാക്കാത്തിയമ്മ പറഞ്ഞല്ലോ ആ എടപ്പള്ളിയോട്, തത്തയെ തുറന്നു വിട്ടാ അവനെ പിടിച്ചിരുത്തി ചീട്ടെടുപ്പിക്കുന്നു. ഞാൻ കേട്ടല്ലോ. തത്തമ്മയ്ക്കായാലും എടപ്പള്ളിക്കായാലും ചെലവിന് കൊടുക്കണ്ടേ? ആ കാശ് എനിക്ക് തന്നാ മതി, ഞാൻ ഇരുന്നോളാം.
എടാ മണ്ട,
എന്തോ വിശന്നിട്ടല്ലേ കാക്കാത്തിയമ്മ?
നിനക്ക് വിശക്കുന്നുണ്ടല്ലേ? വലിയ വിശപ്പുണ്ടോ? എന്നാ വാ.
ചീട്ടെടുക്കാൻ പോവാ.
വേണ്ട വേണ്ട, ഞാൻ വേറെ തത്തയെ വാങ്ങിച്ചോളാം. നിനക്ക് വിശക്കുമ്പോ എന്റെ അടുത്ത് പറഞ്ഞാ മതി. പോ, പോയി കൈ കഴുകിട്ട് വാ.